ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും UP-യിൽ നിന്നും വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേരള നമ്പർ ആയതിനു ശേഷം ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 2014 G4 ഇന്റർകൂളറോട് കൂടിയിട്ടുള്ള ഇന്നോവയുടെ വിശേഷങ്ങൾ പറയാനാണ്. ഇതിന്റെ ബാക്കിൽ കാണുന്ന ഈ വണ്ടിയാണ് കൊല്ലം RTOയിലേക്കാണ് ഈ വണ്ടി നമ്പർ ആയിട്ടുള്ളത്. 7 സീറ്റാണ് ഈ വണ്ടി. ഈ വണ്ടിക്ക് യാതൊരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത ഈ വണ്ടി കൊല്ലം RTOയിലേക്ക് നമ്പർ ആയതിനു ശേഷമാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 7 സീറ്റാണ് ഈ വണ്ടി. അപ്പോൾ ടാക്സി ഉപയോഗിക്കുന്നവർക്കൊക്കെ ടാക്സിയിലേക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി പ്രൈവറ്റിലേക്ക് നമ്പർ ആയിട്ടുള്ള ഈ വണ്ടി നാലാമത്തെ ഓണർഷിപ്പാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് UP-യിൽ നിന്നും കൊണ്ടുവന്നത്. ഇപ്പോൾ നാലാമത്തെ ഓണർഷിപ്പിൽ കൊല്ലം RTOയിലേക്ക് നമ്പറായ വണ്ടി, യാതൊരുവിധ റീപ്ലേസ്മെന്റും ഇല്ല. 2 ലക്ഷത്തിന്റെ ഉള്ളിൽ, ഏകദേശം 1.90 2 ലക്ഷത്തിനുള്ളിൽ കമ്പനി ഹിസ്റ്ററിയോട് കൂടിയിട്ടുള്ള എന്റെ ഈ ബാക്കിൽ കാണുന്ന വണ്ടി നല്ലൊരു മാർക്കറ്റ് പ്രൈസിന് ഞാൻ കൊടുക്കുന്നതാണ്. ഇതെന്തായാലും കേരള നമ്പർ ആയിട്ടുണ്ടെങ്കിലും പക്ഷെ അത് നമുക്ക് ലോൺ കിട്ടില്ല. ലോൺ കിട്ടാൻ നമ്മുടെ കയ്യിൽ RC book കിട്ടിയിട്ടില്ല. ഒരു 4-5 മാസം മുന്നേ കഴിഞ്ഞ വണ്ടികളുടെ RC അടക്കം നമുക്ക് കിട്ടാത്ത കാരണം ഈ വണ്ടിക്കും ഇതേപോലെ ലോണിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ റെഡി ക്യാഷിൽ നമുക്ക് ഈ വണ്ടി ടാക്സി ആണെങ്കിൽ ടാക്സിയാക്കി കൊടുക്കാൻ പറ്റും. 7 സീറ്റാണ്, ഇന്റർകൂളർ എഞ്ചിനാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വണ്ടിയുടെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. ഇന്റീരിയലൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് എല്ലാതും നല്ല വൃത്തിയിൽ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ഇന്റീരിയൽ 7 സീറ്റ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ തന്നെയാണ്. ഇന്റീരിയൽ നമ്മളെല്ലാം ചെയ്യുമ്പോൾ ഇന്റീരിയലിന്റെ കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. നല്ല വണ്ടി, നല്ല സീറ്റ് കവറോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 7 സീറ്റാണ്, ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ നമുക്ക് പുതിയ തന്നെ ഒരു 85% നല്ല ക്വാളിറ്റി ഉള്ള ടയറുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇത് നമ്മളൊരു സ്പെഷ്യലാക്കിയിട്ട് ഇത് ക്രോം വർക്കിന് പകരം നമ്മൾ പെയിന്റ് തന്നെ ചെയ്തിട്ട് നല്ല വൃത്തിയിലാണ് വണ്ടി ചെയ്തിട്ടുള്ളത്. എല്ലാം കൊണ്ടും മൊത്തത്തിൽ എടുത്ത് പറഞ്ഞാൽ നല്ല അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ 2014 നല്ല അടിച്ചാപ്പൊളി വണ്ടി ടാക്സിലാണെങ്കിൽ ടാക്സിയിലാക്കി തരുന്നവർക്ക് ആവശ്യമുള്ളവർക്ക് കുന്നംകുളത്ത് അങ്ങാടിയിൽ വന്നാൽ നമുക്ക് ഈ വണ്ടി കാണാം. നേരിട്ട് എന്റെ നമ്പറിൽ വിളിച്ചാലും വണ്ടി കാണാം. ചങ്ങന്മാർ, ഇതിന്റെ ഇന്റർകൂളറാണ് ഈ വണ്ടിയുടെ എഞ്ചിൻ. പിന്നെ മേജറായിട്ട് ആക്സിഡന്റ് ഒന്നുമില്ല, കാരണം ഇതെല്ലാം നമുക്ക് ഒറിജിനലാണ്. ഇവിടെ മാത്രമാണ് ചെറിയൊരു ഞെളുക്കുള്ളത്. അതിപ്പോൾ ഏതെല്ലാം എല്ലാ വണ്ടിക്കും ഉണ്ടാവും, അത് മാത്രം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. വേറെ അപ്രോണിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അപ്രോൺ ക്ലിയർ ആണ്. പിന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. നമ്മൾ എടുക്കുന്ന വണ്ടി നമ്മൾ ഇഞ്ചിന്റെ ഭാഗം അടിപൊളിയായിരിക്കും. ഇവിടെയും അപ്രോൺ നോക്കുമ്പോൾ അപ്രോൺ യാതൊരുവിധ കുഴപ്പമില്ല. ഇവിടെ മാത്രമാണ് ചെറിയൊരു ഡെൻഡിങ് ഉണ്ടായിട്ടുള്ളത്, അതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ടൈപ്പ് 4-ലാണ് വണ്ടി ഇറങ്ങുന്നത്. 13-ന് ശേഷം എല്ലാ വണ്ടിയും ടൈപ്പ് 4-ലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി വേണ്ടവർ കുന്നംകുളത്ത് അങ്ങാടിയിൽ കാർ ബസാറുമായി ബന്ധപ്പെടുക. ഓക്കെ, വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ സ്വന്തം അമീർ ഭായ് വീണ്ടും വരും.